കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം. ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ദൈവത്തെ പാടി മഹത്വപ്പെടുത്താം. ഈ കാലഘട്ടത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധയോടെ ജീവിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഹല്ലേലൂയ. പത്രോസ് എഴുതിയ ലേഖനത്തിൽ അതേ അഞ്ചാം അധ്യായം അതിൻ്റെ ഹല്ലേലൂയ ഏഴാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: അവൻ നിങ്ങൾക്കായി കരുതി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ, നിർമ്മതരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ. നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് തിരഞ്ഞ് ചുറ്റി നടക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നിർമ്മതരായിരിക്കണം, ഉണർന്നിരിക്കണം. പിശാച് ഏത് സമയത്തും നമ്മളെ തകർത്ത് നിത്യ സ്വർഗത്തിൽ നിന്നും നിത്യ അതേ നരകത്തിലേക്ക് കൊണ്ടുപോകുവാൻ തക്കവണ്ണം അവൻ നമ്മളെ തകർക്കുവാൻ നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ ദേഹവും ദേഹിയും ആത്മാവും ഒരുങ്ങിയിരിക്കേണ്ടതായ ഒരു കാലഘട്ടമാണിത്. നമ്മൾ ഒരുങ്ങുകയും അനേകരെ ഒരുക്കുകയും വേണം. അതുകൊണ്ട് രോഗത്തിലും കഷ്ടത്തിലും പ്രതികൂലത്തിലും അതേ പ്രതിസന്ധിയിലും നിങ്ങൾ തകർന്നു പോകാതെ അവിടൊക്കെയും നിൽപ്പാനുള്ള ദൈവകൃപയ്ക്കായി ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ച് പിശാചിൻ്റേതായ ആ കെണികളിൽ അകപ്പെട്ടു പോകാതെ ഏത് പ്രതികൂലങ്ങൾ വന്നാലും ദൈവം എൻ്റെ കൂടെയുണ്ട്, ദൈവത്തെ ഞാൻ ശരണം പ്രാപിക്കുന്നു എന്ന് അതേ പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ച് നടക്കുവാൻ തക്കവണ്ണം ഇന്ന് പകൽക്കാലവും ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് ഒരു പാട്ട് പാടി ദൈവത്തെ, എല്ലാവർക്കും കൂടി അറിയാവുന്ന ഒരു പാട്ടാണ്, നമുക്ക് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം.
ഉണർന്നിരിപ്പിൻ, നിർമ്മതരായിരിപ്പിൻ, പ്രിയൻ നമുക്കായി കരുതുകയാൽ ചിന്താകുലങ്ങളെല്ലാം അകറ്റിടുവിൻ, സർവചിന്താകുലങ്ങളെല്ലാം അകറ്റിടുവിൻ. ഉണർന്നിരിപ്പിൻ, നിർമ്മതരായിരിപ്പിൻ, പ്രിയൻ നമുക്കായി കരുതുകയാൽ ചിന്താകുലങ്ങളെല്ലാം അകറ്റിടുവിൻ, സർവചിന്താകുലങ്ങളെല്ലാം അകറ്റിടുവിൻ. രോഗത്താൽ വലഞ്ഞിടിലും നിത്യം ശോകത്താൽ തകർന്നിടിലും ഭയം വേണ്ട മനതാരിൽ, നാഥനാമരത്തു കൂടെയുണ്ട്. രോഗത്താൽ വലഞ്ഞിടിലും നിത്യം ശോകത്താൽ തകർന്നിടിലും ഭയം വേണ്ട മനതാരിൽ, നാഥനാമരത്തു കൂടെയുണ്ട്. ഉണർന്നിരിപ്പിൻ, നിർമ്മതരായിരിപ്പിൻ, പ്രിയൻ നമുക്കായി കരുതുകയാൽ ചിന്താകുലങ്ങളെല്ലാം അകറ്റിടുവിൻ, സർവചിന്താകുലങ്ങളെല്ലാം അകറ്റിടുവിൻ. വൈരിൻ ക്രൂരതയാൽ ചുറ്റും കൂരിരുൾ നിരന്നാലും പകൽ പോലൊളി പരത്തിടുവാൻ പവനാത്മാവെ പകരുമവൻ. വൈരിൻ ക്രൂരതയാൽ ചുറ്റും കൂരിരുൾ നിരന്നാലും പകൽ പോലൊളി പരത്തിടുവാൻ പവനാത്മാവെ പകരുമവൻ. ഉണർന്നിരിപ്പിൻ, നിർമ്മതരായിരിപ്പിൻ, പ്രിയൻ നമുക്കായി കരുതുകയാൽ ചിന്താകുലങ്ങളെല്ലാം അകറ്റിടുവിൻ, സർവചിന്താകുലങ്ങളെല്ലാം അകറ്റിടുവിൻ. മരണത്തെ ജയിച്ചവൻ താൻ മാറാമധുരമായി മാറ്റിത്തരും, അന്ത്യത്തോളം പൊരുതിടാം ക്രൂശിൻ ജയക്കൊടി ഉയർത്തിടുവാൻ. മരണത്തെ ജയിച്ചവൻ താൻ മാറാമധുരമായി മാറ്റിത്തരും, അന്ത്യത്തോളം പൊരുതിടാം ക്രൂശിൻ ജയക്കൊടി ഉയർത്തിടുവാൻ. ഉണർന്നിരിപ്പിൻ, നിർമ്മതരായിരിപ്പിൻ, പ്രിയൻ നമുക്കായി കരുതുകയാൽ ചിന്താകുലങ്ങളെല്ലാം അകറ്റിടുവിൻ, സർവചിന്താകുലങ്ങളെല്ലാം അകറ്റിടുവിൻ. ഉണർന്നിരിപ്പിൻ, നിർമ്മതരായിരിപ്പിൻ. പ്രിയൻ നമുക്കായി കരുതുകയാൽ ചിന്താകുലങ്ങളെല്ലാം അകറ്റിടുവിൻ, സർവചിന്താകുലങ്ങളെല്ലാം അകറ്റിടുവിൻ, സർവചിന്താകുലങ്ങളെല്ലാം അകറ്റിടുവിൻ, സർവചിന്താകുലങ്ങളെല്ലാം അകറ്റിടുവിൻ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. സ്നേഹം നിർവ്യാജമായിരിക്കട്ടെ. തീയതിനെ വെറുത്ത് നല്ലതിനോട് പറ്റിക്കൊള്ളുവീൻ. സഹോദരപ്രീതിയിൽ തമ്മിൽ സ്ഥായി പൂണ്ട് ബഹുമാനിക്കുന്നതിൽ അന്യോന്യം മുന്നിട്ട് കൊള്ളുവീൻ. ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിപ്പീൻ. ആശയിൽ സന്തോഷിപ്പീൻ, കഷ്ടതയിൽ സഹിഷ്ണുത കാണിപ്പീൻ, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പീൻ. വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കുകയും അതിഥി സൽക്കാരം ആചരിക്കുകയും ചെയ്യുവീൻ. നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ അനുഗ്രഹിപ്പീൻ, ശപിക്കാതെ അനുഗ്രഹിപ്പീൻ. സന്തോഷിക്കുന്നവരോട് കൂടെ സന്തോഷിക്കുകയും കരയുന്നവരോട് കൂടെ കരയുകയും ചെയ്യുവീൻ. തമ്മിൽ ഐക്യമത്യമുള്ളവരായി വലിപ്പം ഭാവിക്കാതെ എളിയവരോട് ചേർന്ന് കൊള്ളുവീൻ. നിങ്ങളെ തന്നെ ബുദ്ധിമാൻ എന്ന് വിചാരിക്കരുത്. ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ സകല മനുഷ്യരുടെയും മുമ്പിൽ യോഗ്യമായത് മുൻകരുതി കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനമായിരിപ്പീൻ. പ്രിയമുള്ളവരെ, നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവകോപത്തിന് ഇടം കൊടുപ്പീൻ. പ്രതികാരം എനിക്കുള്ളത്, ഞാൻ പകരം ചെയ്യും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. എന്നാൽ നിന്റെ ശത്രുവിന് വിശക്കുന്നു എങ്കിൽ അവന് തിന്മാൻ കൊടുക്ക, ദാഹിക്കുന്നു എങ്കിൽ കുടിപ്പാൻ കൊടുക്ക. അങ്ങനെ ചെയ്താൽ നീ അവൻ്റെ തലമേൽ തീക്കനൽ കുന്നിക്കും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. തിന്മയോടെ തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. ഹല്ലേലൂയ. ഇവിടെ ഈ പന്ത്രണ്ടാം അധ്യായത്തിൽ ഒൻപതാമത്തെ വാക്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, മറ്റ് വിശ്വാസികളോടും അല്ലെങ്കിൽ മാനസാന്തരപ്പെടാത്തവരോടുമുള്ള ഇടപെടലുകളിൽ ഓരോ വിശ്വാസിയും വികസിപ്പിച്ചെടുക്കേണ്ട ചില സവിശേഷ സ്വഭാവങ്ങളാണ് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ നിരത്തി വെക്കുന്നത്. സ്നേഹം നിർവ്യാജമായിരിക്കണം. അതായത് കപടഭക്തി കൂടാതെ ഹല്ലേലൂയ സ്നേഹിക്കുന്ന ഒരു രീതി, ഒരു മുഖംമൂടി ആയിരിക്കരുത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒരു മുഖംമൂടി ആയിരിക്കരുത്, പ്രത്യുത യഥാർത്ഥവും കപടതയില്ലാത്തതും കൃത്രിമ ഭാവമില്ലാത്തതുമായിരിക്കണം. എല്ലാ തീയതിനെയും കഠിനമായി വിദ്വേഷിക്കുകയും നല്ലതിനോട് പറ്റിച്ചേരുകയും വേണം. ഈ ക്രമമനുസരിച്ച് തീയത്, വിദ്വേഷം, സ്നേഹരാഹിത്യം, അസൂയ, കാപട്യം എന്നിവയുടെ എല്ലാ മനോഭാവങ്ങളും പ്രവൃത്തികളും ആകാനാണ് സാധ്യത. നല്ലത് ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഉന്നത സ്നേഹത്തിൽ ഉന്നത സ്നേഹത്തിൻ്റെ എല്ലാ പ്രകടഭാവവുമാണ്. ഹല്ലേലൂയ. പന്ത്രണ്ടിൻ്റെ പത്താമത്തെ വാക്യത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, വിശ്വാസത്തിൽ ഏക ഭാവനക്കാരായിരിക്കുന്നവരോടുള്ള നമ്മുടെ ബന്ധങ്ങളിലും സഹകരണങ്ങളിലും മൃദുവായ ആർദ്രതയോടെ നമ്മുടെ സ്നേഹം വെളിപ്പെടുത്താം. ഹല്ലേലൂയ. തണുപ്പൻ അഭിപ്രായ ഭിന്നതയോടെയോ ഒരു പതിവ് ചടങ്ങ് കൈക്കൊള്ളൽ പോലെയോ ആകരുത്. നമ്മേക്കാൾ മറ്റുള്ളവർ ബഹുമാനിക്കപ്പെടുന്നതിന് നാം മുൻഗണന നൽകണം. ഒരിക്കൽ ഒരു പ്രിയ കർത്തൃദാസൻ ശ്രദ്ധേയരായ മറ്റു ചിലരുടെ ഒപ്പം ഒരു സമ്മേളനത്തിന് അല്പം മുമ്പേ സൈഡ് റൂമിൽ ഇരിക്കുകയായിരുന്നു. അനേകരും വേദിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. താൻ വാതിൽക്കൽ എത്തിയപ്പോഴേക്കും കരഘോഷം മുഴങ്ങുന്നത് കേട്ട് പെട്ടെന്ന് അദ്ദേഹം ഒരു വശത്തേക്ക് മാറി നിന്ന് ആ കരഘോഷത്തിൽ പങ്കുചേർന്നു. കാരണം മറ്റാർക്കോ വേണ്ടിയാവും എന്ന് അദ്ദേഹം ആത്മാർത്ഥമായി കരുതിയ ആ അഭിനന്ദനം താൻ എടുക്കുവാൻ ആഗ്രഹിച്ചില്ല. ഹല്ലേലൂയ. പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, മൊഫേറ്റിന്റെ നിറപ്പകിട്ടാർന്ന പരിഭാഷയിൽ പരിഭാഷയിൽ ഈ വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: നിങ്ങളുടെ എരിവ് ദുർബലമാകരുത്, നിങ്ങളുടെ എരിവ് ദുർബലമാകരുത്, ആത്മീയ തിളക്കം സംരക്ഷിച്ച് നിലനിർത്തുക, കർത്താവിനെ സേവിക്കുക. യിരെമ്യാ പ്രവചനം നാൽപ്പത്തിയെട്ടാം അധ്യായം പത്താം വാക്യം ഇവിടെ നമുക്ക് അനുസ്മരിക്കുവാൻ ഇടയാകുന്നു. യഹോവയുടെ പ്രവൃത്തി ഉദാസീനതയോടെ ചെയ്യുന്നവരുടെ മേൽ ഒരു ശാപം ഉണ്ട്. പുതിയ അതെ ആ പിന്നെ ഇംഗ്ലീഷ് ബൈബിളിൽ നമ്മളത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മനുഷ്യ, നിസാരമായി കരുതരുത്, ജീവിതം ക്ഷണികമാണ്. പാപം ഇവിടെ മാത്രമാണ് കേട്ടോ. നമ്മുടെ പ്രായം കൊഴിയുന്ന ഒരു ഇല പോലെ അടർന്നു വീഴുന്ന അശുഗണം പോലെ മണിക്കൂറുകളെ മണിക്കൂറുകളെ കളിയായി ചെലവിടാൻ നമുക്ക് സമയമില്ല. നമ്മുടേതുപോലെയുള്ള ലോകത്തിൽ എല്ലാവരും ജാഗ്രതയായിരിക്കണം. ഇത് ഫൊറേഷ്യസ് ബോണർ എന്ന് പറഞ്ഞ ഒരാൾ പറഞ്ഞൊരു വാക്കുകളാണ്. പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടിൽ ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇപ്പോഴത്തെ നമ്മുടെ സാഹചര്യങ്ങൾ എന്തുമാകട്ടെ സാരമില്ല, നമ്മുടെ പ്രത്യാശയിൽ നമുക്ക് സന്തോഷിക്കുവാൻ കഴിയണം, പ്രശംസിക്കണം. എന്താണ് നമ്മുടെ ആശ? നമ്മുടെ രക്ഷിതാവിൻ്റെ മടങ്ങിവരവ്, നമ്മുടെ ശരീരങ്ങളുടെ വീണ്ടെടുപ്പ്, നമ്മുടെ നിത്യ തേജസ്. അതെ, നമ്മൾ സകലത്തിലും സഹിഷ്ണുതയുള്ളവരായിരിക്കണം. നാം പ്രബോധിക്കപ്പെട്ടിരിക്കുന്നു. അതെ, സകലത്തിലും അതെ ധൈര്യത്തോടായിരിക്കണം. ഉപദ്രവത്തിൻ കീഴിൽ ധൈര്യമുള്ളവരായിരിക്കണം. അതിനെ വഹിക്കുവാനും സഹിക്കുവാനും നമുക്ക് ഒരു ദൈവകൃപ വേണം. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. അങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഈ ദുരിതത്തെ മഹത്വമാക്കി മാറ്റുവാൻ കഴിയുന്നത് ഇപ്രകാരമുള്ള പൂർണ്ണ ജയം പ്രാപിക്കുന്ന അല്ലെ സഹിഷ്ണുതയുള്ളവർക്ക് മാത്രമാണ്. പ്രാർത്ഥനയിൽ നിരന്തരം ഉറ്റിരിക്കണം, തുടർന്നുകൊണ്ട്, അതായത് ഇടവിടാതെ പ്രാർത്ഥിക്കണമെന്ന്, സ്ഥിരതയോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയുടെ ആ പ്രാർത്ഥനാ നില ആണ് നമ്മുടെ വേല ചെയ്തു തീർക്കുവാൻ ഇടയാകുന്നത്. വിജയം നേടുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. നമ്മുടെ ജീവിതത്തിൽ അതെ നമുക്ക് ശക്തിയും ഹൃദയത്തിന് സമാധാനവും ലഭിക്കുന്നത് ഒരു പ്രാർത്ഥനയിലൂടെയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മനുഷ്യന് വന്നു ചേരുവാൻ കഴിയുന്ന സകല വിഷയത്തിലും കഷ്ടത്തിലും അതേ നമ്മളെ അതേ അതിൽ നിന്ന് വിടുവിക്കുവാൻ തക്കവണ്ണം നമ്മുടെ പ്രാർത്ഥന നമുക്കൊരു സഹായമാണ്. അത് അവഗണിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു വലിയ ഉപദ്രവകരമായ പ്രവൃത്തിയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ ഇടവിടാതെ പ്രാർത്ഥിക്കുക. ഇനിയും പന്ത്രണ്ടിന് പതിമൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അതേ ആവശ്യമുള്ള വിശു അതായത് നിങ്ങൾ ഓരോ വാക്യത്തിൻ്റെയും റെഫറൻസ് നിങ്ങൾ മനസ്സിലാക്കി വായിച്ച് നിങ്ങൾ ഇത് ഞാൻ പറയുന്ന ആ അതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കുമ്പോൾ നിങ്ങളത് വാക്യം വായിച്ചിട്ട് വേണം ഇത് കേൾക്കാൻ. ഞാൻ വാക്യം സമയമില്ലാത്തത് കൊണ്ട് വായിക്കുന്നില്ല. പന്ത്രണ്ടിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ ആദ്യം ഞാൻ വായിച്ചായിരുന്നു വചനം, അല്ലേ? വചനം വായിച്ചു. ഇനി ഓരോ വചനത്തിൻ്റെയും ആ മനസ്സിലാക്കുവാൻ തക്കവണ്ണം നിങ്ങൾ ഓരോ വചനവും വായിച്ചിട്ട് ആ വചനത്തോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ കേട്ട് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ മേൽ വെളിപ്പെടും. പന്ത്രണ്ടിൻ്റെ പതിമൂന്നിൽ പറയുന്നു, ആവശ്യമുള്ള വിശുദ്ധന്മാരെല്ലായിടത്തുമുണ്ട്. ജോലിയില്ലാത്തവർ, ആശുപത്രി ശുശ്രൂഷയിൽ സാമ്പത്തികമായി ഞെരുങ്ങുന്നവർ, അതെ വിസ്മരിക്കപ്പെട്ട പ്രസംഗകർ, അതെ അറിയപ്പെടാത്ത സ്ഥലങ്ങളിലെ പ്രേക്ഷിത പ്രവർത്തകര്, തങ്ങളുടെ സമ്പത്ത് ക്രമേണ ക്ഷയിച്ചു കൊണ്ടിരിക്കുന്ന വയോവൃദ്ധന്മാർ ആദിയായവർ. ശരിയായ അതെ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ആവശ്യത്തിലിരിക്കുന്നവർക്ക് സഹായം ചെയ്യുക എന്നുള്ളതാണ്. ഒരു നേരത്തെ ആഹാരമോ ഒരു അന്തിയുറക്കമോ ആവശ്യമുള്ളവർക്ക് വൈമുഖ്യം നമ്മൾ കാട്ടരുത്. ഹല്ലേലൂയ. അതിഥി സൽക്കാരം ഇന്ന് കൈമോശം വന്ന കാലമാണ്. ചെറിയ വീടുകൾ മുതൽ വലിയ ബഹുനില കെട്ടിടങ്ങൾ വരെ വഴിയാത്രക്കാരായി കടന്നുപോകുന്ന വിശ്വാസികളെ സ്വീകരിക്കാതിരിക്കുന്നതിന് ഒഴിവുതിരിവുകൾ പറഞ്ഞ് മുടന്ത ന്യായങ്ങൾ കണ്ടെത്തുന്നു. അസൗകര്യമോ അധിക വേലയോ അഭിമുഖീകരിക്കുന്നതിന് നാം ഒരു പക്ഷേ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നാം ദൈവമക്കളെ സൽക്കരിക്കുമ്പോൾ നാം കർത്താവിനെ തന്നെ സൽക്കരിക്കുന്നത് പോലെയാണെന്ന സത്യം നാം മറന്നുപോകുന്നു. നമ്മുടെ ഭവനങ്ങൾ ബെഥാന്യയിലെ ഭവനം പോലെ യേശു സ്നേഹിച്ച ആ അതെ അവിടെ അവിടെ ആയിരിക്കുവാൻ ഇഷ്ടപ്പെട്ട ആ ആ സന്ദർഭം, കർത്താവ് അവിടെ ആയിരുന്ന ആ അവസ്ഥയുണ്ടല്ലോ, ആ ആ അതുപോലെ ആയിരിക്കണം നമ്മുടെ മനോഭാവവും. ഹല്ലേലൂയ. പന്ത്രണ്ടിന്റെ പതിനാലിൽ എന്താ പറയുന്നത്? നമ്മെ ഉപദ്രവിക്കുന്നവരോട് അതേ നാണയത്തിൽ തിരിച്ചടിക്കാതെ ആദരവും മനസ്സലിവും കാണിക്കുവാൻ നമ്മെ വിളിച്ചിരിക്കുന്നു. അപമാനവും അതേ മുറിവും സഹിക്കുമ്പോൾ വിനയഭാവത്തോടെ പ്രതികരിക്കുവാൻ ദിവ്യജീവൻ അത് അനിവാര്യമാണ്. സ്വാഭാവിക പ്രതികരണം ശാപവും അതേ പ്രതികാര മനോഭാവവുമാണ്. പന്ത്രണ്ടിന്റെ പതിനഞ്ചിൽ നമുക്ക് വായിക്കുവാൻ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, അപരന്റെ അവസ്ഥയോട് താതാത്മ്യം നേരിടാനുള്ള ഒരു കഴിവ്, മറ്റുള്ളവരുടെ വിചാര വികാരങ്ങളോടും പകരക്കാരനായി താതാത്മ്യപ്പെടുവാനുള്ള പ്രാപ്തിയാണ് നമ്മുടെ സ്വാഭാവിക മനോഭാവം. പ്രത്യുത ഇവ മറ്റൊരാൾ സന്തോഷിക്കുമ്പോൾ അസൂയ തോന്നുകയാണ്. അവർ വിലപിക്കുമ്പോൾ മറികടന്ന് പോകുക, നമ്മുടെ ചുറ്റുമുള്ളവരുടെ സഹതാപ സന്തോഷങ്ങളിലേക്ക് കടന്നു ചെല്ലുക എന്നതാണ് ദൈവത്തിൻ്റെ മാർഗം. പന്ത്രണ്ടിൻ്റെ പതിനാറിൽ നമ്മൾ വായിക്കുമ്പോൾ അതിൻ്റെ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്, തമ്മിൽ ഏകഭാവമുള്ളവരായിരിക്കുക, തമ്മിൽ ഐക്യമത്യമുള്ളവരായിരിക്കുക, അത്യാവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിസാര കാര്യങ്ങളിൽ അത്യാവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിസാര കാര്യങ്ങളിൽ നാം ഒരുപോലെ കാണണം എന്നല്ല. മനസ്സിൻ്റെ ഐക്യതയാണ് അന്യോന്യ ബന്ധത്തിൻ്റെ ഏകീഭാവം. പുച്ഛ മനോഭാവത്തിൽ ഒരിക്കൽ പോലും നമ്മൾ പെരുമാറരുത്. അതൊക്കെ നമ്മുടെ സ്വഭാവത്തെ നീക്കിക്കളഞ്ഞ് സമ്പത്തുള്ളവരെയും എളിയവരെയും അതെ ഒരുപോലെ നമ്മൾ കരുതണം.
പ്രശസ്തനായ ഒരു വിശ്വാസി വിമാനത്താവളത്തിലെത്തിയപ്പോൾ അദ്ദേഹം സംസാരിക്കേണ്ടതായ സഭയിലെ മൂപ്പന്മാർ അവിടെ എത്തി. അദ്ദേഹത്തെ കണ്ടു. എല്ലാ സുഖ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ മോട്ടോർ കാറ് ആഡംബര ഹോട്ടലിലേക്ക് ആനയിക്കുന്നതിനായൊക്കെ വാതിലുയർത്തി. ഇവിടെ സാധാരണയായി സന്ദർശക പ്രസംഗകരെ ഉപചരിക്കുന്നത് ആരാണ്? അദ്ദേഹം ചോദിച്ചു. അടുത്തത് പരിമിതത്വത്തിലുള്ള ഒരു വീട്ടിലെ വൃദ്ധ ദമ്പതിമാരുടെ കാര്യം അവർ സൂചിപ്പിച്ചു. അവിടെയാണ് ഞാൻ താമസിക്കുവാൻ അധികം താല്പര്യപ്പെടുന്നതെന്ന് അദ്ദേഹം ഉടൻ പറഞ്ഞു. നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഹല്ലേലൂയ. സമ്പന്നരായവരെ അവര് സ്നേഹിക്കുമ്പോൾ ദരിദ്രരായവരെ എങ്ങനെ പെരുമാറണമെന്ന് ഇവിടെ മനസ്സിലാക്കുകയാണ്. ഹല്ലേലൂയ. പിന്നെയും അപ്പോസ്തലൻ സ്വന്തം അഭിപ്രായത്തിൽ ബുദ്ധിമാൻ എന്ന് വിചാരിക്കുന്ന വിശ്വാസിക്കെതിരെ മുന്നറിയിപ്പ് നൽകുകയാണ്. നാം സ്വീകരിച്ചതല്ലാതെ നമുക്ക് ഒന്നുമില്ല. ഹല്ലേലൂയ എന്ന യാഥാർത്ഥ്യം ബോധ്യമാകണം. പൊങ്ങച്ച സ്വാർത്ഥതയിൽ നിന്നും നമ്മെ അകറ്റി നിർത്തണം. പന്ത്രണ്ടിൻ്റെ പതിനേഴിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, തിന്മയ്ക്ക് പകരം തിന്മ ലോകത്തിൽ പൊതുവായ രീതിയാണ്. ഉരുളയ്ക്കുപ്പേരി എന്നാണ് മനുഷ്യൻ്റെ ഭാഷ്യം. തക്ക തിരിച്ചടി അഥവാ ഒരുവൻ അർഹിക്കുന്ന നിലയിൽ അവന് പകരം നൽകുക. എന്നാൽ വീണ്ടെടുക്കപ്പെട്ടവരുടെ ജീവിതത്തിൽ പ്രതികാരത്തിലുള്ള ഈ സന്തോഷത്തിന് യാതൊരു സ്ഥാനവും ഉണ്ടാകരുത്. മറിച്ച് ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും എന്നതുപോലെ അപവാദത്തിൻ്റെ മുഖത്തിലും മുറിവിങ്കലും അവൻ മാന്യതയോടെ പെരുമാറുന്നു. മുൻകരുതി എന്ന് പറഞ്ഞാൽ ചിന്തിക്കുക, പ്രവർത്തിക്കുന്നതിൽ പൂർണ്ണ ശ്രദ്ധ അല്ലെങ്കിൽ കരുതലോടെ ആയിരിക്കുക എന്നൊക്കെയാണ് അർത്ഥം. പതിനെട്ടാമത്തെ വാക്യത്തിൽ വിശ്വാസികൾ അനാവശ്യമായി പ്രകോപനം ഉളവാക്കുന്നവരോ കലഹപ്രിയരോ ആകരുത്. ശത്രുത, യുദ്ധം, ക്രോധം ഇവയെങ്കിൽ നിന്നും ദൈവത്തിൻ്റെ നീതി പ്രവൃത്തി ഉണ്ടാകത്തില്ല. നാം സമാധാനകാംക്ഷികളും സമാധാനമുണ്ടാക്കുന്നവരും സമാധാനമുള്ളവരുമായിരിക്കണം. നാം മറ്റുള്ളവരോട് ഇടർ ഇടർച്ച വരുത്തിയാലോ മറ്റാരെങ്കിലും നമ്മോട് ഇടർച്ച ഉണ്ടാക്കിയാലോ ആ വിഷയത്തിൽ സമാധാനപൂർണമായ ഒരു പരിഹാരത്തിന് വേണ്ടിയാണ്, ആ പരിഹാരത്തിന് വേണ്ടി അക്ഷീണയത്നം നാം ചെയ്യണം. ഹല്ലേലൂയ. ഈ പറയുന്ന ഉപദേശിക്കുന്ന ഞാനും കേൾക്കുന്ന നമുക്കും ഇന്ന് ഇതിനകത്തൊരു മാറ്റം വരുവാൻ സ്വർഗം നമ്മളെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. പന്ത്രണ്ടിൻ്റെ പത്തൊൻപതിൽ നമുക്ക് പറയുവാൻ മനസ്സിലാക്കുവാൻ കഴിയുന്നത്, നമ്മോട് ചെയ്തിട്ടുള്ള തെറ്റിനെ പ്രതികാരം ചെയ്യുവാനുള്ള മനോഭാവത്തോടെ നാം എതിർത്ത് നിൽക്കണം. ദൈവകോപത്തിന് ഇടം കൊടുപ്പീൻ എന്ന പ്രയോഗം നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ശ്രദ്ധയോട് കരുതുവാൻ ദൈവത്തെ അനുവദിക്കുക എന്നോ എതിർപ്പും വൈരാഗ്യവുമില്ലാത്ത സഹനശീല ഭാവത്തിൽ സമർപ്പിക്കുക എന്നോ ഉള്ള അർത്ഥമാണ്. വാക്യത്തിൻ്റെ അവസാന ഭാഗം ആദ്യത്തെ അതേ വ്യാഖ്യാനത്തിനാണ് അനുകൂലം. അകന്നു മാറി നിൽക്കുന്ന അതെ ദൈവത്തിൻ്റെ ക്രോധം കാര്യങ്ങളെ ഏറ്റെടുക്കട്ടെ. പ്രതികാരം ദൈവത്തിൻ്റെ സവിശേഷ അധികാരം, അല്ലെങ്കിൽ അതെ ആ ആ കർത്താവിൻ്റെ അധികാരത്തിൽപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് അവിടുത്തെ സ്വയം അവകാശത്തിന് നാം തടസ്സമുണ്ടാക്കരുത്. കൃത്യസമയത്ത് കൃത്യമാം വിധം അവിടുന്ന് പകരം ചെയ്തുകൊള്ളും. ലെൻസിക്കി എഴുതുന്നു, തെറ്റ് ചെയ്യുന്നവരിൽ നീതി സൂക്ഷ്മമായി ഈടാക്കുന്നത് സംബന്ധിച്ച മുഴുവൻ വിഷയവും വളരെ മുമ്പ് തന്നെ ദൈവം വേണ്ടവണ്ണം ക്രമീകരിച്ചിട്ടുണ്ട്. അവരിൽ ഒരാൾ പോലും രക്ഷപ്പെടുകയില്ല. ഹല്ലേലൂയ. ഓരോ കാര്യത്തിലും സമ്പൂർണ്ണ നീതി നിവർത്തിക്കും, സമ്പൂർണമായി കൈകാര്യം ചെയ്യുകയും ചെയ്യും. നമ്മൾ ആരെങ്കിലും തലയിട്ടിട്ടുണ്ടെങ്കിൽ അധികാരത്തിൻ്റെ അങ്ങേ അറ്റം ആയിരിക്കും. പന്ത്രണ്ടിൻ്റെ ഇരുപതില് ഇങ്ങനെ വായിച്ച് മനസ്സിലാക്കുവാൻ കഴിയുന്നു, എതിർപ്പില്ലായ്മയ്ക്കപ്പുറം ക്രിയാത്മകമായ നന്മ പ്രവൃത്തിയിലേക്ക് പോകുന്നതാണ് ക്രിസ്ത്യാനിത്വം. അത് സാഹസത്താൽ ശത്രുക്കളെ നശിപ്പിക്കുന്നതല്ല, പ്രത്യുത സ്നേഹത്താൽ അവരെ മനം തിരിക്കുന്നു. ശത്രുവിന് വിശന്നാൽ അവനെ പോഷിപ്പിക്കുകയും ദാഹം അതെ ശമിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ്റെ തലമേൽ തീക്കനൽ കുന്നിക്കുകയാണ്. ജ്വലിക്കുന്ന തീക്കനലിൽ പ്രയോഗം ക്രൂരമായി തോന്നുന്നുവെങ്കിൽ ഈ ശൈലി പ്രയോഗം ശരിയായി മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഹല്ലേലൂയ. ഒരു വ്യക്തിയുടെ ശിരസിന്മേൽ തീക്കനൽ കുന്നിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കഠിന വിദ്വേഷത്തെ ഓർത്ത് ലജ്ജിക്കത്തക്ക നിലയിൽ അദ്ദേഹത്തിന് ആശ്ചര്യം തോന്നുമാറ് കീഴ്വഴക്കങ്ങൾക്ക് ഈ അതീതമായ ദയ കാണിക്കുക എന്നതാണ്. പന്ത്രണ്ടിൻ്റെ ഇരുപത്തിയൊന്നിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഈ വാക്യത്തിൻ്റെ ആദ്യ ഭാഗം ഇവിടെ വിശദമാക്കുകയാണ്. എൻ്റെ മോശമായ പ്രകൃതം നിന്നെ മോശമായ പ്രകൃതത്തിലേക്ക് വീഴിക്കുന്നുവെങ്കിൽ നീ തിന്മയെ ജയിക്കുകയില്ല. ഒരു വിശ്വാസി എന്ന നിലയിൽ ദുഷ്ടത നിന്നെ ജയിക്കുവാൻ അനുവദിക്കരുത്. നന്മയാൽ തിന്മയെ ജയിക്കുക. ക്രിസ്തീയ ഉപദേശത്തിൻ്റെ സവിശേഷത നിഷേധാത്മകമായ നിരോധനം കൊണ്ട് നിലച്ചു പോകാതെ ക്രിയാത്മകമായ പ്രബോധനത്തിലേക്ക് മുന്നേറുന്നു എന്നത്രേ. തിന്മയെ നന്മയാൽ അതിജീവിക്കുവാൻ കഴിയും. നാം നിരന്തരം അധികമായി ഉപയോഗിക്കേണ്ട ഒരു ആയുധമാണ് അതെ കർത്താവിൽ ആശ്രയിച്ച് കർത്താവിൻ്റെ ഇഷ്ടത്തിന് അതെ ഇന്ന് പകൽക്കാലവും ഈ തന്ന വചനത്തിൻ്റെ മുന്നിൽ നമ്മളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിച്ച് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് കർത്താവെ നിരന്തരം പ്രാർത്ഥിക്കുമ്പോൾ മാത്രമേ ഈ ശത്രുവിനെ ജയിച്ച് ഹല്ലേലൂയ നമ്മളോട് എതിർക്കുന്നവരോടും അതെ നമ്മൾ സഹായിപ്പാൻ കടമ്പെട്ടവരെയും നമ്മളെ നമ്മൾ ഏത് പ്രതികൂലത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത് അതിലൊക്കെയും അതിനെ ഓവർകം ചെയ്യുവാനും കഴിയണമെങ്കിൽ നിരന്തര പ്രാർത്ഥനയുള്ളവരായിരിക്കണം, നിർമ്മതരായിരിക്കണം, ഉണർന്നിരിക്കണം, പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ടിരിക്കണം. ഇന്ന് ഞാൻ നിങ്ങളോട് ഇത് ഷെയർ ചെയ്യുമ്പോഴും ഞാൻ ഇതിനെല്ലാം ഓവർകം ചെയ്തിട്ടല്ല, കൃപയാൽ നിൽക്കുന്നു. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് നിൽപ്പാൻ എന്നെയും ഓർത്ത് ദയവായി പ്രാർത്ഥിക്കുക. നിരന്തര വെല്ലുവിളികളുടെ മുന്നിൽ പിശാചിൻ്റെ അലറുന്ന സിംഹം പോലെ എന്നെ തകർക്കുവാൻ നോക്കുമ്പോഴും അവിടൊക്കെ ഇപ്പോൾ ഞാൻ വീണു പോകും, ഇപ്പോൾ ഞാൻ തകർന്നു പോകും കർത്താവേ എന്ന് നിലവിളിക്കുന്ന സമയത്തൊക്കെയും ദൈവം എൻ്റെ സമീപത്ത് വന്ന് എന്നെ ശക്തീകരിച്ച് ഞാൻ പരസ്യക്കോലമാകാതെ നിന്ദാപാത്രമാകാതെ ഹല്ലേലൂയ ഞാൻ നിൽക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ കൃപയൊന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് വിധേയപ്പെട്ട് ആത്മാവിൻ്റെ ശക്തിയോടെ അകത്തെ മനുഷ്യൻ ശക്തിപ്പെട്ട് അനേക ആത്മാക്കൾക്കൊരു സമാധാനമായി, തണുപ്പായി, അവരുടെ മുറിവുകളെ കെട്ടുന്നവരായി, അവർക്കൊരാശ്വാസം കൊടുക്കുന്നവരായി, അനാഥരെ ചേർത്ത് കൊള്ളുവാനും വിധവമാരെ ചേർത്ത് കൊള്ളുവാനും അടുത്ത ഹല്ലേലൂയ ആരെങ്കിലും സഹായത്തിനായി വരുന്നവരെ രണ്ട് കൈ നീട്ടി സ്വാഗതം ചെയ്ത് അവരെ സഹായിപ്പാനും നമ്മളാൽ കഴിയുന്ന സമ്പത്ത് കൊണ്ടും സമയം കൊണ്ടും ആരോഗ്യം കൊണ്ടും മറ്റുള്ളവരെ സെർവ് ചെയ്യുന്നവരായി കർത്താവ് നമ്മളെ ശുശ്രൂഷിക്കുക. കർത്താവ് തൻ്റെ അരയ്ക്ക് അത് തോർത്ത് കെട്ടി അതേ ശിഷ്യന്മാരെ ശുശ്രൂഷിക്കുവാൻ നിന്ന ആ ഒരു മനസ്സ് നിങ്ങൾക്കറിയാം. അതുപോലെ നമ്മളും അതേ കർത്താവ് നമ്മളെ ശുശ്രൂഷി ശിഷ്യന്മാരെ ശുശ്രൂഷിക്കുവാൻ വന്നെങ്കിൽ നമ്മളും പറയുക, നമ്മൾ മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനാണ് നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത്. അതിൽ വിശ്വസ്തയോട് നിൽപ്പാൻ ഇന്ന് പകൽക്കാലവും സ്വർഗത്തിലെ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഒരു മനസ്സോടെ ഒരാത്മാവോടെ ആ പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇങ്ങനെ ഒരു പ്രഭാതം ഞങ്ങളെ ജീവനോടെ ഇരുത്തി, ആയുസ് തന്നു, ആരോഗ്യം തന്നു, കൃപയ്ക്കുള്ളിൽ മറച്ചു. ദുഷ്ടാപിശാച് ഞങ്ങളെ പാറ്റിക്കളയുവാൻ, പത്രോസിനെ പല പ്രാവശ്യം പാറ്റിക്കളയുവാൻ ആമേൻ ചോദിച്ചുവെങ്കിലും കർത്താവ് അതിന് വിട്ടുകൊടുക്കാഞ്ഞതുപോലെ ഈ ദിവസങ്ങൾ കർത്താവ് ഞങ്ങളെ പാറ്റിക്കളയുവാൻ പിശാച് നോക്കി. എന്നാൽ അവിടുന്ന് ഞങ്ങളെ വിടുവിച്ച് ഇത്രത്തോളം നിലനിർത്തിയതോർത്ത് സ്തോത്രം. കൃപയാലാണ് ഞങ്ങൾ നിൽക്കുന്നത്, കൃപയാലാണ് അധ്യയനം പ്രസംഗിക്കുന്നത്, കൃപയാലാണ് നിന്റെ മക്കൾ കേട്ട് മാനസാന്തരപ്പെടുവാൻ ഇടയാകുന്നത്. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്കെല്ലാം ഒരുമിച്ച് ഒരിക്കൽ കൂടി കർത്താവെ ഒരു പ്രമോഷൻ തരണമേ, ഒരു മാനസാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് ഞങ്ങളെ എത്തിക്കണമേ. ഇന്ന് കേട്ട വചനത്തിന് മുമ്പിൽ ഞങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരനുഭവിക്കുന്ന കഷ്ടങ്ങൾ, പ്രതികൂലങ്ങൾ, ഈ ദിവസങ്ങൾ വളരെയധികം സാമ്പത്തികമായ പ്രതികൂലങ്ങൾ അനുഭവിക്കുന്ന മക്കളുണ്ട്. അമേ സ്തോത്രം. കഷ്ടതയ്ക്കകത്തൂടെ പോകുന്നു. കുടുംബജീവിതത്തിൽ തകർക്കപ്പെട്ട അനുഭവങ്ങളുണ്ട്. തലമുറകളെ ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ട്. ആമേൻ. ജോലിക്കായി മക്കൾക്ക് കർത്താവെ ഹല്ലേലൂയ കഷ്ടം അനുഭവിക്കുന്നവരുണ്ട്. വിവിധ പരീക്ഷകളിൽ കർത്താവെ പരാജയം അനുഭവിച്ച് വേദനിച്ച് നിരാശരായിരിക്കുന്നവരുണ്ട്. ആമേൻ. തകർക്കപ്പെട്ട ഇടങ്ങൾ, ആമേൻ, ഭവനമില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്. വിവിധ ഇനങ്ങൾ കഷ്ടത അനുഭവിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളെ എല്ലാം നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. ആമേൻ. തുഴഞ്ഞിട്ടും തുഴഞ്ഞിട്ടും നടുക്കടലിൽ സാമ്പത്തിക ബാധ്യതയിൽ കിടന്ന് മുന്നോട്ട് നീങ്ങുവാൻ കഴിയാ, ഒരു സ്റ്റെപ്പ് വെക്കുവാൻ കഴിയാതെ എങ്ങനെ മുന്നോട്ട് പോകും കർത്താവേ? ഒരു നല്ല ജോലി കിട്ടിയിരുന്ന ഈ സാമ്പത്തിക ബാധ്യത നീക്കിയിട്ട് ഞാൻ ദൈവത്തിന് വേണ്ടി ഇറങ്ങാമെന്ന് പറഞ്ഞ മക്കളുണ്ട്. അവരെല്ലാം എന്നോട് ഈ പറയുന്നതെല്ലാം നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. അവരുടെ വിഷയങ്ങളുടെ മേലെല്ലാം ഒരു സമാപ്തി കുറിക്കുന്ന പകൽക്കാലമായി ഇന്ന് മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. കർത്താവേ, സകല കഷ്ടങ്ങളും പ്രയാസങ്ങളും നിന്റെ മക്കളെ വിടുവിക്കണമേ. സ്വർഗത്തിലെ ഭൂമിയിലെ നന്മകൾ നിന്റെ കുഞ്ഞുങ്ങൾ അനുഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പോൾ തന്നെ കർത്താവേ, ഞങ്ങളുടെ ഈ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മുപ്പത്തൊന്ന് ജില്ലകളിൽ ഒരു ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടണം. ഉൾഗ്രാമങ്ങളിൽ സുവിശേഷം എത്തപ്പെടണം. കർത്താവേ, ജനത്തോട് കരുണ തോന്നണം. ഇവിടെയുള്ള യുവാക്കന്മാർ, യുവതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മ്ലേച്ഛതയുടെ നടുക്കുഴിയിലേക്ക് അട കർത്താവെ അകപ്പെട്ടു പോകാൻ അനുവദിക്കല്ലേ. സകലത്തിലും കർത്താവെ പ്രാർത്ഥനയുള്ള മക്കളായി യൗവനത്തിൽ സൃഷ്ടാവുമായി നല്ല ബന്ധം സ്ഥാപിപ്പാൻ, ദൈവത്തോട് ദൈവശബ്ദം കേൾപ്പാൻ കുഞ്ഞുങ്ങളെ എല്ലാം സഹായിക്കണമേ. മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ കർത്താവേ. സ്തോത്രം. ചർച്ചുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്തൃദാസന്മാർ, കുടുംബങ്ങൾ, വിശ്വാസി സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേക ചർച്ച് സ്ട്രീറ്റിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടെ ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടണം. ഈ കർണാടകയിൽ ഒരു ഉണർവിന്റെ കാറ്റയക്കണമേ. കേരള സംസ്ഥാനത്തിൽ ഒരു ഉണർവിന്റെ കാറ്റയക്കണമേ. ഇന്ത്യ മഹാരാജ്യത്തിൽ ഒരു ഉണർവിന്റെ ശക്തമായ കൊടുങ്കാറ്റ് അയക്കണമേ. ഇരുപത്തെട്ട് സ്റ്റേറ്റിൽ ഒൻപത് കേന്ദ്രഭരണ പ്രദേശ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. കർത്താവ്, രാഷ്ട്രീയ മത നേതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സകല ഡിപ്പാർട്ട്മെന്റുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അഞ്ച് ഭൂഖണ്ഡങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേക കർത്താവെ, യൂറോപ്യൻ ഗൾഫ് കൺട്രികളുടെ മേലെല്ലാം ദൈവശക്തി വ്യാപരിക്കണമേ. പ്രാർത്ഥന ആവശ്യപ്പെട്ട നിന്റെ കുഞ്ഞുങ്ങളുടെ സകല വിഷയത്തിന്റെ മേലും ഇന്ന് കർത്താവ് തന്ന നിയോഗത്തിലും കർത്താവ് തന്ന അധികാരത്തിലും അഭിഷേകത്തിലും നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദൈവപ്രവൃത്തി നിന്റെ കുഞ്ഞുങ്ങളുടെ മേലെല്ലാം വെളിപ്പെടുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു. കൃപയാ ഞങ്ങളെ നിർത്തിയെങ്കിൽ ഞങ്ങൾ പിന്നെ നിലനിൽക്കുന്ന ഈ ആത്മാവിന്റെ പുതുക്കത്താൽ ജീവിപ്പാൻ സഹായിക്കണമേ. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് തന്ന നല്ല കൂട്ടായ്മയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. പിന്നെ അപ്പാ, നിന്റെ മക്കളോട് കൂടി ചേർന്ന് പിന്നെയും പാടുവാനും പ്രാർത്ഥിക്കുവാനും വചനം പങ്കിടുവാനും കർത്താവ് സഹായിക്കണമേ. നാളെ കർത്താവേ നിന്റെ നാളെ കർത്താവെ പിന്നെയും വരുവോളം ചെറിയ മറയിൽ നീ മറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം സകലവിധമായ നന്മകൾ കൊണ്ടും നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മകൾ നിങ്ങൾ അനുഭവിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.